നല്ല വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഏത് മടി ഉള്ള ടൈമിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മഴ പെയ്യുന്ന ടൈമിലല്ല, അല്ലാത്ത ടൈമിലും രസം തന്നെയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമൊക്കെ ഞാൻ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു മൂടി തേങ്ങ ചിരകിയതിൽ നിന്ന് രണ്ട് പിടി എടുത്തിട്ട് ഒരു നുള്ളു നല്ല ജീരകവും ഇട്ടിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒതുക്കിയ തേങ്ങ നല്ലോണം പേസ്റ്റ് പോലെ ഒന്നും അരച്ചിട്ടില്ല, ഒന്ന് അങ്ങോട്ട് ചതച്ചെടുത്താണ്. എന്നിട്ട് അത് നമ്മൾ എടുത്ത് വെച്ച അരിപ്പൊടിയിൽ കണ്ടിട്ട് കൊടുക്കുക. അങ്ങനെ അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇല്ലയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഉണ്ട് എല്ലാ ഭാഗത്തേക്കും യോജി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വെക്കേണ്ടത്. നല്ല വറുത്ത അരിപ്പൊടിയാണെങ്കിൽ ഒന്നിനൊന്ന് അങ്ങനെ വെച്ചാൽ മതിയാവും. എന്നിട്ട് ഞാൻ അതിൽക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ പറഞ്ഞാൽ അരിപ്പൊടി എല്ലാ ഭാഗത്തും വെന്ത് കിട്ടില്ല. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ ആ രീതിക്ക് തന്നെ നല്ലോണം അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് വാട്ടിയെടുത്തത് നമുക്കൊരു ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവണ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ ചുടുന്നതല്ലാത്ത കാരണം നല്ല ഹെൽത്തിയും കൂടിയാണ്. അങ്ങനെ ദേ നമ്മൾ എല്ലാതും ഇങ്ങനെ കൊട്ടി കൊടുക്കുന്നുണ്ട് വേറൊരു പാത്രത്തിലേക്ക്. അപ്പോൾ ഒരുപാട് ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്നങ്ങോട്ട് അതിൻ്റെ ആവിയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായി ഒന്നാണ്ട് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലൊരു ബോളാക്കി എടുത്തിട്ട് ആ ബോളിനെ നല്ലോണം നല്ലോണം ബോളാക്കിയതിന് ശേഷം നമുക്കിതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഒന്നങ്ങോട്ട് കൈ വെച്ചിട്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരു കുഴി പോലെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കതിലേക്ക് പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നുള്ളേശം ഇട്ട് കൊടുക്കണുള്ളൂ, ചെറിയ ബോൾസ് ആയതുകൊണ്ട് നമുക്കതിൽ പാകത്തിന് ഒതുങ്ങണത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇങ്ങനെ ഇട്ട് കൊടുക്കാണ്ടും നമുക്ക് ഇങ്ങനെ ബോളാക്കി എടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുത്താലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ആക്കുമ്പോൾ ഒന്നും കൂടി രസമുണ്ടാവുമെന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാതും ഇങ്ങനെ ആക്കി വെച്ചതിൻ്റെ ശേഷം ആവി ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഒരു വാഴയിലയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് എല്ലാതും കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം ആവിയിൽ വേവിക്കുക. വേവിച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് ഇങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ലേശം ചൂടാറിയതിൻ്റെ ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ കിട്ടില്ല. അപ്പോൾ ഓഫാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് തേങ്ങ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ, ആ തേങ്ങ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇട്ട് കൊടുത്തിട്ട് ലേശം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ കുട്ടികൾക്ക് എല്ലാവർക്കും നന്നായി കഴിച്ചോളൂ കേട്ടോ. അത്രക്കും നല്ല ടേസ്റ്റായിട്ട് ആവിയിൽ വേവിച്ച പലഹാരമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.